എല്ലാവർക്കും പി എസ് സി നോളജ് മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് എൽ ഡി ക്ലർക്കുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നാം നോക്കുന്നത്. അതിനു മുൻപ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി അറിയിക്കുകയും ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? ആൻസർ, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. അടുത്ത ചോദ്യം, എല്ലാ വർഷവും ഒക്ടോബറിൽ ലോകാരോഗ്യ ഉച്ചകോടി അരങ്ങേറാറുള്ള നഗരമേത്? ആൻസർ, ബെർലിൻ. അടുത്ത ചോദ്യം, ആറാമത് ലോക ദുരന്ത നിവാരണ കോൺഗ്രസിന് വേദിയായ ഇന്ത്യൻ സംസ്ഥാനമേത്? ആൻസർ, ഉത്തരാഖണ്ഡ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ അറബിക്കടലിൽ രൂപമെടുത്ത ചുഴലിക്കാറ്റേത്? ആൻസർ, തേജ്. അടുത്ത ചോദ്യം, അറുപത്തഞ്ചാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ജില്ല ഏത്? ആൻസർ, പാലക്കാട്. അടുത്ത ചോദ്യം, ഏതാനും വിശിഷ്ട വ്യക്തികളുടെ പേരുകൾ ചുവടെ നൽകുന്നു. Punalur Somarajan, doctor P V Gangadharan, Ravi D C, K M Chandrasekhar. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളശ്രീ പുരസ്കാര ജേതാക്കൾ ആരെല്ലാം? ആൻസർ, എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, മലയാളത്തിലെ ഏത് പ്രമുഖ സാഹിത്യകാരൻ്റെ ആത്മകഥയാണ് അക്കങ്ങളിൽ കൊത്തിയ അക്ഷരങ്ങൾ? ആൻസർ, സേതു. അടുത്ത ചോദ്യം, വിഴിഞ്ഞം തുറമുഖത്തെത്തിയ ആദ്യത്തെ കപ്പലേത്? ആൻസർ, ഷെൻഹുവ ഫിഫ്റ്റീൻ. അടുത്ത ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലെ ഭോപ്പാൽ വിഷവാതക ദുരന്തം പ്രമേയമായിറങ്ങിയ the railway men എന്താണ്? Answer, T V mini series. അടുത്ത ചോദ്യം, എം എസ് ധോനിയെ ബ്രാൻഡ് അംബാസിഡറായി പ്രഖ്യാപിച്ച പ്രമുഖ ബാങ്ക് ഏത്? ആൻസർ, ഭാരതീയ സ്റ്റേറ്റ് ബാങ്ക്. അടുത്ത ചോദ്യം, ബ്രസീലിയൻ ശാസ്ത്രജ്ഞന്മാർ വികസിപ്പിച്ചെടുത്ത കാലിക്സ് കൊക്ക എന്തിനെതിരെയുള്ള വാക്സിനാണ്? Answer, cocaine. അടുത്ത ക്വസ്റ്റ്യൻ, നാലാമത് ഏഷ്യൻ പാരാ ഗെയിംസിൽ മെഡൽ പട്ടികയിൽ ഒന്നാമതെത്തിയ രാജ്യമേത്? ആൻസർ, ചൈന. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണഭാഷാ പുരസ്കാരങ്ങളിൽ മികച്ച വകുപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടതേത്? ആൻസർ, സാമ്പത്തിക സ്ഥിതിവിവരക്കണക്ക് വകുപ്പ്. അടുത്ത ചോദ്യം, ബഹിരാകാശത്ത് വിജയകരമായി എലിയുടെ ഭ്രൂണം ആദ്യമായി വികസിപ്പിച്ചെടുത്തത് ഏത് രാജ്യത്തെ ശാസ്ത്രജ്ഞന്മാരാണ്? ആൻസർ, ജപ്പാൻ.
അടുത്ത question, I S O certification നേടിയ കേരളത്തിലെ ആദ്യത്തെ കളക്ട്രേറ്റ് ഏത്? ആൻസർ കോട്ടയം. അടുത്ത ചോദ്യം, ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ട് ചർച്ചയായ പദമാണ് ബാസ്ബോൾ? Answer cricket. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏത് പ്രമുഖ ബിസിനസ്സുകാരൻ്റെ ഓർമ്മക്കുറിപ്പാണ് സ്പ്രെഡിങ് ജോയ്? ആൻസർ ജോയ് ആലുക്കാസ്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വേൾഡ് ക്ലബ് വോളിബോൾ ചാമ്പ്യൻഷിപ്പിന് വേദിയായ ഇന്ത്യൻ നഗരമേത്? ആൻസർ ബാംഗ്ലൂരു. അടുത്ത ക്വസ്റ്റ്യൻ, ആരുടെ ഇരുന്നൂറാമത്തെ പുരസ്കാരമാണ് വാമൻ വൃക്ഷകല? Answer P S Sreedharan Pillai. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യൻ വനിതാ ചാമ്പ്യൻസ് ട്രോഫി ഹോക്കി ജേതാക്കളാര്? ആൻസർ ഇന്ത്യ. അടുത്ത ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം രേഖ എന്നതിൻ്റെ നിർവചനത്തിൽ ഉൾപ്പെടാത്തത്? ഏതൊരു പ്രമാണവും കയ്യെഴുത്തു പ്രതിയും, ഏതൊരു മൈക്രോഫിലിമും മൈക്രോഫിഷും, മൈക്രോഫിലിമിൽ ആലേഖനം ചെയ്ത പ്രതിച്ഛായ, കമ്പ്യൂട്ടറിനാൽ നിർമ്മിക്കപ്പെടുന്ന മറ്റേതെങ്കിലും റവന്യൂ. ഇതിൻ്റെ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, വിവരാവകാശവുമായി ബന്ധപ്പെട്ട ഏതാനും പ്രസ്താവനകൾ ചുവടെ നൽകുന്നു. വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറമുണ്ട്. വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറമില്ല. രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങൾക്ക് നിർദ്ദിഷ്ട ഫോറമുണ്ട്. ഒരേ സ്വഭാവത്തിലെ പല ചോദ്യങ്ങൾ ഉണ്ടെങ്കിൽ ഫോറമുണ്ട്. ശരിയായ പ്രസ്താവന പ്രസ്താവനകൾ ഏവ? ആൻസർ രണ്ട് മാത്രം. വിവരാവകാശ അപേക്ഷയ്ക്ക് നിർദ്ദിഷ്ട ഫോറമില്ല. അടുത്ത ചോദ്യം, വിവരാവകാശത്തിനുള്ള അപേക്ഷയിൽ വിവരം ആവശ്യപ്പെടുന്നതിൻ്റെ ഉദ്ദേശം വ്യക്തമാക്കേണ്ടതില്ല എന്ന് നിഷ്കർഷിക്കുന്ന വകുപ്പേത്? ആൻസർ വകുപ്പ് ആറ് രണ്ട്. അടുത്ത ചോദ്യം, സ്ത്രീകളെ തരം താഴ്ത്തുക എന്ന ലക്ഷ്യത്തോടെയുള്ള പെരുമാറ്റം ഗാർഹിക അതിക്രമങ്ങളിൽ നിന്ന് വനിതകളെ സംരക്ഷിക്കാനുള്ള രണ്ടായിരത്തി അഞ്ചിലെ നിയമപ്രകാരം ഏതു തരം ദുരുപയോഗത്തിൽ ഉൾപ്പെടുന്നു? ആൻസർ ലൈംഗിക ദുരുപയോഗം. അടുത്ത ചോദ്യം, ഉപഭോക്തൃ സംരക്ഷണ നിയമത്തെപ്പറ്റി ശരിയായ പ്രസ്താവന ഏത്? ആൻസർ രണ്ടായിരത്തി പത്തൊമ്പതിലെ മുപ്പത്തി അഞ്ചാം നിയമം. അടുത്ത ചോദ്യം, നവകേരളം കർമ്മ പദ്ധതി രണ്ടിൽ ഉൾപ്പെടാത്തത് ഏത്? കേരള പുനർനിർമ്മാണ പദ്ധതി, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഹരിത കേരളം കാർബൺ ന്യൂട്രൽ പദ്ധതി. ആൻസർ ഡി ആണ്, കാർബൺ ന്യൂട്രൽ പദ്ധതി. അടുത്ത ചോദ്യം, പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ജില്ലാതല മിഷന്റെ അധ്യക്ഷനാര്? ആൻസർ ജില്ലാ ആസൂത്രണ സമിതി ചെയർപേഴ്സൺ.
അടുത്ത ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയെപ്പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? വേതനം ബാങ്ക് അക്കൗണ്ടിലൂടെ മാത്രം നൽകുന്നു. ഒരു കുടുംബത്തിന് പരമാവധി നൂറ് ദിവസം തൊഴിൽ നൽകുന്നു. എഴുപത് വയസ്സിന് മേലുള്ളവർക്ക് അപേക്ഷിക്കാനാവില്ല. തൊഴിൽ നൽകിക്കൊണ്ടുള്ള അറിയിപ്പ് രേഖാമൂലം നൽകണം. ഇതിൽ ശരിയല്ലാത്ത പ്രസ്താവന എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് അപേക്ഷിക്കാനാവില്ല. ഇതാണ് ആൻസർ. അടുത്ത ചോദ്യം, സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളുടെ ഗണത്തിൽ ഉൾപ്പെടാത്തത് ഏത്? ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, ദേശീയ വിധവാ പെൻഷൻ, ദേശീയ വികലാംഗ പെൻഷൻ, ഭൂരഹിതർക്കായുള്ള ദേശീയ പെൻഷൻ. ആൻസർ ഭൂരഹിതർക്കായുള്ള ദേശീയ പെൻഷൻ. അടുത്ത ചോദ്യം, കേന്ദ്ര വിദ്യാഭ്യാസ അവകാശ നിയമം ഏത് പ്രായത്തിലുള്ള കുട്ടികളുടെ വിദ്യാഭ്യാസ അവകാശമാണ് പ്രതിപാദിക്കുന്നത്? ആൻസർ ആറ് മുതൽ പതിനാല് വയസ്സ് വരെ. അടുത്ത ചോദ്യം, സിലിക്ക, മഗ്നീഷ്യം എന്നീ ധാതുക്കൾ മുഖ്യമായും അടങ്ങിയിരിക്കുന്നതിനാൽ സീമ എന്ന് വിളിക്കപ്പെടുന്നതേത്? ആൻസർ സമുദ്ര ഭൂവൽക്കം. അടുത്ത ചോദ്യം, ധാരാതലീയ ഭൂപടങ്ങളെപ്പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്ക തയ്യാറാക്കുന്നു. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ സവിശേഷതകളെ വിശദമായി ചിത്രീകരിക്കുന്നു. ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി തുടങ്ങിയവയെപ്പറ്റി സൂക്ഷ്മമായ വിവരങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. ഭൂ ഭൂനികുതി കണക്കാക്കാനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നു. ഇതിലെ ആൻസർ ഡി ആണ്. ഭൂനികുതി കണക്കാക്കാനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കാനും ഉപയോഗിക്കുന്നു. അടുത്ത ചോദ്യം, ഹിമാലയത്തിൻ്റെ മേഖലകൾ വേർതിരിക്കുന്ന നദികൾ എന്നിവയുടെ പട്ടിക ചുവടെ നൽകുന്നു. പടിഞ്ഞാറൻ ഹിമാലയം സിന്ധു കാളി, മധ്യ ഹിമാലയം കാളി ടീസ്ത, കിഴക്കൻ ഹിമാലയം ടീസ്ത ബ്രഹ്മപുത്ര. ശരിയായ ജോഡികളേവ? ഇതിലെ ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ചോദ്യം, എന്താണ് ബുഗ്യാൽ? എന്താണ് ബുഗ്യാൽ? ആൻസർ ഹിമാലയത്തിലെ പുൽമേടുകൾ. അടുത്ത ചോദ്യം, കേവലം ഒന്നര ചതുരശ്ര കിലോമീറ്ററിൽ താഴെ മാത്രം വിസ്തൃതിയുള്ള കേരളത്തിലെ ദേശീയോദ്യാനമേത്? ആൻസർ പാമ്പാടും ചോല. അടുത്ത ചോദ്യം, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഫലങ്ങളേവ? റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം, എഴുതപ്പെട്ട ഭരണഘടന, ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം, ജനകീയ പരമാധികാരം എന്ന ആശയം. ഇതിലെ ആൻസർ ഒന്നും രണ്ടും മൂന്നും ശരി, നാല് തെറ്റാണ്. ജനകീയ പരമാധികാരം എന്ന ആശയം. അടുത്ത ചോദ്യം, ലാറ്റിൻ അമേരിക്കയിലെ വിപ്ലവങ്ങൾക്ക് നേതൃത്വം നൽകിയവരിൽ ഉൾപ്പെടാത്തത് ആര്?
George Washington, Jose de San Martin, Francisco Miranda, Simon Bolivar. ഇതിലെ ആൻസർ ജോർജ് വാഷിങ്ടൺ. അടുത്ത ചോദ്യം, ബംഗാളിലെ കർഷകർ നടത്തിയ സന്യാസി കലാപം പ്രമേയമായിട്ടുള്ള കൃതി ഏത്? ആൻസർ ആനന്ദമഠം. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ ഗ്രാമങ്ങളിലെ ജീവിത ദുരിതങ്ങൾ വെളിച്ചം കുറഞ്ഞ വർണ്ണങ്ങളിൽ ചിത്രീകരിച്ചതാര്? ആൻസർ അമൃത ഖേൽഗിർ സോറി അമൃത ഷെർഗിൽ. അടുത്ത ചോദ്യം, വൈക്കം സത്യാഗ്രഹത്തെ പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? അയിത്താചാരത്തിനെതിരെ നടന്ന ആദ്യ സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹത്തിന് മുൻകൈയെടുത്തത് ടി കെ മാധവൻ. സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ. സർദാർ വല്ലഭായ് പട്ടേൽ സത്യാഗ്രഹത്തിൽ സംബന്ധിച്ചു. ഇതിലെ ആൻസർ ഡി ആണ്, സർദാർ വല്ലഭായ് പട്ടേൽ സത്യാഗ്രഹത്തിൽ സംബന്ധിച്ചു. നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.